ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ മുപ്പത്തിയേഴ് ക്ലാസ്സുകളിൽ പറഞ്ഞ ആ കൂലിയും ഫളായിലുകളും കൃഷിയുടെയും അധ്വാനത്തിൻ്റെയും തൊഴിലെടുക്കുന്നതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ഫളായിലുകൾ നമ്മൾ പറഞ്ഞു. വഅലം അന്നഹു ലാ യനാലുൽ മർഉ ഹാദിഹിൽ ഫളായില കുല്ലഹ. ഇത് കിട്ടാൻ ഏഴ് ഷർത്തുകളുണ്ട്. നമ്മൾ പറഞ്ഞ ഏത് കാര്യങ്ങളും അത് ലഭിക്കണമെങ്കിൽ ഏഴ് നിബന്ധനകൾ പാലിക്കണം. അത് എല്ലാ വിഷയത്തിനും ഉണ്ടല്ലോ. അൽ അവ്വലു, ഒന്ന്, അൻ തകൂന ഹലാലൻ മഹ്ളൻ ബഈദത്തൻ അനിശ്ശുബ്ഹ. ഹലാൽ ആയിരിക്കണം ആ സമ്പാദ്യം, അല്ലെങ്കിൽ ആ തൊഴിലുമായി ബന്ധപ്പെട്ട മുഴുവൻ ഹലാലായിരിക്കണം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് മനസ്സിലാക്കാം. മൻ അഖദ ശിബ്റം മിനൽ അർളി ദുൽമൻ, ഒരു ചാണ്, ഒരു കയ്യിൻ്റെ ഒരു ചാണിൻ്റെ അളവോളം ഭൂമി ഒരാൾ വെട്ടിപ്പിടിച്ചാൽ, അർഹതപ്പെടാത്തത് അർഹതപ്പെടാത്തത് ഉടമസ്ഥതയിൽപ്പെടുത്തിയാൽ, ഇനി അത് അനന്തരാവകാശികൾക്ക് കൊടുക്കാതായാലും, ഇനി അയൽവാസിയുമായിട്ടുള്ള ഭൂമി തർക്കത്തിൽ പിടിച്ചു വെച്ചതാണെങ്കിലും, ഇനി അതല്ല വേറെ ഏതെങ്കിലും വിധത്തിൽ അർഹതപ്പെടാത്ത ഒരു ചാണ് ഭൂമി ഓള ഒരാൾ പിടിച്ചു വെച്ചാൽ, ഫൈനഹു യുതവ്വഖഹു യൗമ യുതവ്വഖുഹു യൗമൽ ഖിയാമത്തി മിൻ സബിഇ അർളീൻ, ഓനാ വെട്ടിപ്പിടിച്ചതിൻ്റെ ഏഴ് ഇരട്ടിയാക്കി അതിനെ അള്ളാഹു താല അവൻ്റെ പെരടിയിൽ ചുമക്കാൻ പറയും, പെരടിയിൽ ഏറ്റാൻ പറയും എന്നാണ്. മാലയാക്കിയിട്ട് അവൻ്റെ കഴുത്തിലൂടെ ഇടും ഭൂമി, അവൻ വെട്ടിപ്പിടിച്ച ഭൂമിയുടെ ഏഴിരട്ടി. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന ആ ഭൂമി, നമ്മൾ വീട്ടിൽ പയറ്റിൻ്റെ കുരുവാണെങ്കിലും ഇനി നെല്ലാണെങ്കിലും അതല്ല വീട്ടിൻ്റെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ആ സ്ഥലം ഏതാണെങ്കിലും ആ സ്ഥലം ഹലാലായിരിക്കണം. അതാണ് ഇപ്പോൾ പറഞ്ഞത്. അടുത്ത ഹദീസ്, മന്നഖദ അർളൻ ബിഗൈരി ഹഖിഹ. നമ്മൾ കൃഷി ചെയ്യുന്ന ഏത് സാധനവും ഏ ആ ഭൂമി, കൃഷി ചെയ്യുന്ന ആ ഭൂമി അത് നമുക്ക് അർഹതപ്പെടാത്തതാണെങ്കിൽ കുല്ലിഫ അൻ യഹ്മില തുറാബഹ ഇലൽ മഹ്ശരി, ആ ഭൂമി ഏഴാം ഭൂമിയുണ്ടല്ലോ അടിവരെ, അടിവരെയുള്ള ആ ഭൂമിയിലെ പിടിച്ചെടുത്ത ഭൂമിയുടെ മുഴുവൻ മണ്ണും കട്ടുകൊണ്ട് അന്നാൾ ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ ഏറ്റി വരേണ്ടിയിരുന്ന. നമ്മൾ കേട്ടിട്ടുണ്ട്, മോഷണം ചെയ്ത കട്ടെടുത്ത സാധനം എന്താണെങ്കിലും ആ സാധനവും ഏറ്റിയിട്ടായിരിക്കും കള്ളന്മാർ ഖിയാമനാളിൽ മഹ്ശറിൽ വരിക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതാണ് ഈ പറയുന്നത്. ഭൂമി പിടിച്ചെടുത്താൽ അത്രയും മണ്ണ്, ഏഴാം ഭൂമി വരെ താഴേക്കുള്ള അത്രയും മണ്ണ് ഏറ്റിയിട്ട് വരാൻ പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. മറ്റൊരു സ്ഥലത്തുള്ളത് എന്താണ്? ലഅനല്ലാഹു മൻ ഗയ്യറ മനാറൽ അർളി. മറ്റൊരു സ്ഥലത്ത് മൽഊനുൻ മിൻ ഗൈരി തഹൂമിൽ മൻ ഗയ്യറ മൽഊനുൻ മൻ ഗയ്യറ തഹൂമൽ അർളി. ഭൂമി അതിൻ്റെ രൂപം ഭാവം മാറ്റം വരുത്തിയവൻ അവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഒരു ഹദീസിലുള്ളത്. അതിൻ്റെ പാഠം കൃഷിഭൂമിയെ കൃഷിഭൂമി അല്ലാതാക്കുക, അതുപോലെ മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന നിലങ്ങളെ കേടുവരുത്തി അതിൻ്റെ രൂപഭാവങ്ങൾ വരുത്തി ജനങ്ങൾക്ക് കിട്ടേണ്ട ഉപകാരത്തിൻ്റെ ഉറവിടം നശിപ്പിച്ച് കളയുന്ന അവരെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് ഒരു ഹദീസിൽ കാണാം. അപ്പോൾ അത് കൃഷിയിടം നശിപ്പിക്കുന്നതിനെക്കുറിച്ച്, ഈ കൃഷിയിടം നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ സ്ഥലം നശിപ്പിക്കുന്നതിനെക്കുറിച്ച് മുത്തുനബി പറഞ്ഞ ഹദീസാണ്. മറ്റൊരു ഹദീസിലുണ്ട്, മനിക്തസബ മാലൻ മിൻ മഅ്സമിൻ, അനർഹമായ നിലക്ക് ഒരാളെ സ്വത്ത് സമ്പാദിച്ചു. ഇപ്പോൾ ഭൂമിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞത് നമ്മൾ അധ്വാനിക്കുന്നത് മുഴുവൻ ആ ജോലിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ഹലാലായിരിക്കണം. ശുബ്ഹത്ത്, അതായത് കലർപ്പിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടാവാൻ പാടില്ല എന്നല്ലോ പറഞ്ഞത്. മനിക്തസബ മാലൻ മിൻ മഅ്സമിൻ, ഒരാൾ അനർഹമായത് സമ്പാദിച്ചു. വ തസദ്ദഖ ബിഹി, എന്നിട്ട് ആ പൈസ സ്വതക്ക ചെയ്തു. സമ്പാദിച്ചത് അനർഹമായ ഹറാമായ സംഭവമാണ്, എന്നിട്ട് ആ പൈസ സ്വതക്ക ചെയ്തു. ഔ വസല ബിഹി റഹിമഹു, അല്ലെങ്കിൽ കുടുംബബന്ധം പുലർത്താൻ വേണ്ടി അത് ഉപയോഗിച്ചു. ചീരിന് കൊടുക്കാനോ അല്ലെങ്കിൽ കുടിക്കലിന് എന്തെങ്കിലും കുടിക്കലിന് ഗിഫ്റ്റ് കൊടുക്കുമല്ലോ, അങ്ങനെ ഓരോ കുടുംബബന്ധം ചേർക്കാൻ ഉപയോഗിച്ചു. ഔ അംഫഖഹു ഫി സബീലില്ലാഹി, ഇനി അതല്ല പള്ളിക്ക് സംഭാവന ചെയ്തു, ഏതെങ്കിലും ദീനി സ്ഥാപനക്ക് സംഭാവന ചെയ്തു. ജുമിഅ ദാലിക കുല്ലുഹു, ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇവൻ്റെ കയ്യിലേൽപ്പിച്ച് വ ഉൽഖിയ ഫിന്നാരി, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയും. ഇത് അള്ളാഹുവിന് വേണ്ട. അള്ളാഹുവിന് ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ലാ തയ്യിബൻ, അള്ളാഹു തആല പരിശുദ്ധിയുള്ളത് മാത്രമേ സ്വീകരിക്കുള്ളൂ. ഹറാമായത് നജസാണ്, പരിശുദ്ധി ശുദ്ധിയില്ലാത്തതാണ്.